ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളും പോയി നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഗ്രാൻഡ് ഇനാഗുറേഷൻ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്രയൊരു ജനക്കൂട്ടം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ നമ്മുടെ നക്ഷത്രയുടെ തിളക്കം. അങ്ങനെ വീണ്ടും നമ്മുടെ ഹനാൻഷയെ കാണാനും ഒരു കൈയൊക്കെ കൊടുക്കാനും ഉള്ളൊരു ഭാഗ്യം എനിക്കും കിട്ടി. പിന്നെ നമ്മുടെ ആസിഫ് അലിയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്ര അടുത്ത് കാണാൻ കിട്ടുന്നത് അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനാഗുറേഷന് പോയിട്ട് ഞങ്ങൾ സ്വർണ്ണമൊന്നും വാങ്ങിയില്ല. ഇനി അടുത്ത സാലറി കിട്ടിയിട്ട് വേണം നക്ഷത്രയിൽ നിന്നൊരു ഗ്രാൻഡ് പർച്ചേസ് തന്നെ നടത്താൻ.